വൈവിധ്യത്തിന്റെ നിറക്കൂട്ടൊരുക്കി കണ്ണൂർ പുഷ്പോത്സവത്തിന് തുടക്കമായി. കണ്ണൂർ പോലീസ് മൈതാനിയിൽ അഗ്രി ഹോർട്ടിക്കൾച്ചർ സൊസൈറ്റി ഒരുക്കിയ പുഷ്പോത്സവം കൃഷിമന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. പുഷ്പോത്സവത്തിൽ വിരിഞ്ഞു നിൽക്കുന്ന പൂക്കളും കായ്കളും കാഴ്ചക്കാരുടെ കണ്ണിനും മനസ്സിനും കുളിർമയേകുമെന്ന് മന്ത്രി പറഞ്ഞു.
പുഷ്പോത്സവം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നതായി അറിയിക്കട്ടെ. അതിമനോഹരമായി അതെല്ലാം ഒരുക്കിയിട്ടുണ്ട്. കുറച്ചിടം മാത്രമേ ഞങ്ങൾക്കെല്ലാം കൂടി നടന്ന് കാണാൻ കഴിഞ്ഞുള്ളൂ. കണ്ടിടത്തോളം തന്നെ അതിമനോഹരം തന്നെയാണ്. പൂക്കൾ മാത്രമല്ല, ചില ചെടികൾ തന്നെ അതിൻ്റെ ഇലകളുടെ നിറങ്ങൾ കൊണ്ട് പൂക്കളേക്കാൾ മനോഹരമായി നിൽക്കുമ്പോൾ എത്ര ഒരു ആ, സന്തോഷകരമായ കാഴ്ചയാണതെന്ന് നോക്കുക. പല വർണ്ണത്തിലുള്ള ഇലകൾ കൊണ്ട് പൂക്കളേക്കാൾ മനോഹരമായി തന്നെ നിൽക്കുന്ന ആ ചെടികൾ ഏതൊരാളിനെയും ഏതൊരാളിൻ്റെയും കണ്ണിനും മനസ്സിനും കുളിർമ നൽകുന്ന ഒന്നാണ്.
പന്ത്രണ്ടായിരം ചതുരശ്ര അടിയിൽ ഒരുക്കുന്ന വർണ്ണോദ്യാനമാണ് ഇക്കൊല്ലത്തെ മുഖ്യ ആകർഷണം. സംസ്ഥാനത്തിനകത്തും പുറത്തുനിന്നുമുള്ള നഴ്സറി സ്റ്റാളുകളിൽ വൈവിധ്യമാർന്ന ചെടികളും മറ്റ് നടീൽ വസ്തുക്കളും ഔഷധ സസ്യങ്ങളും ഉണ്ടാകും. ജൈവവളം, ജൈവ കീടനാശിനികൾ, മൺപാത്രങ്ങൾ തുടങ്ങിയവയുടെ സ്റ്റാളുകളും കണ്ണാടിക്കൂട്ടിലുള്ള ജലത്തിൽ കൃത്രിമമായി നിർമ്മിക്കുന്ന അക്വാസ്കേപ്പിംഗും പുഷ്പോത്സവത്തിന്റെ ഭാഗമായി ഒരുക്കും. Aralam farm, Karimbam farm, vegetable and fruit promotion council, ANERT, fisheries, വനം വകുപ്പ് എന്നിവയുടെ പവലിയനുകളും ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ ഫുഡ് കോർട്ടും കുട്ടികൾക്കുള്ള അമ്യൂസ്മെന്റ് പാർക്കും സജ്ജമാക്കിയിട്ടുണ്ട്. പുഷ്പാലങ്കാര ക്ലാസുകൾ, വെജിറ്റബിൾ കാർവിംഗ് ക്ലാസുകൾ, പാചകം, സലാഡ് അറേഞ്ച്മെന്റ്, മൈലാഞ്ചിയിടൽ, പുഷ്പറാണി പുഷ്പരാജ മത്സരങ്ങൾ, പുഞ്ചിരി മത്സരം, കാർഷിക ഫോട്ടോഗ്രഫി, മൊബൈൽ ഫോട്ടോഗ്രഫി മത്സരങ്ങൾ, ഫാബ്രിക് പെയിന്റിംഗ് തുടങ്ങിയവ പരിപാടിയുടെ ഭാഗമായി സംഘടിപ്പിക്കും. മികച്ച നഴ്സറി ഡിസ്പ്ലേ തയ്യാറാക്കുന്ന സ്റ്റാൾ ഉടമകൾക്ക് പ്രത്യേക സമ്മാനം നൽകും. പന്ത്രണ്ട് ദിവസങ്ങളിലായി നടക്കുന്ന പരിപാടിയിൽ വിവിധ വിഷയങ്ങളിൽ സെമിനാറുകൾ, ഹരിത കർമ്മസേനാംഗങ്ങളെ ആദരിക്കൽ, വനിതാ കർഷക കൂട്ടായ്മ, ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ടവരുടെ സ്നേഹസംഗമം, ബഡ്സ് സ്കൂൾ കലോത്സവം, കുട്ടി കർഷക സംഗമം എന്നിവയും സംഘടിപ്പിക്കും. അറുപത് രൂപയാണ് പ്രവേശന ഫീസ്. അഞ്ചു വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കും എൺപത് വയസ്സ് കഴിഞ്ഞവർക്കും പ്രവേശനം സൗജന്യമായിരിക്കും. ഇരുപത്തിയേഴിന് നടക്കുന്ന സമാപന സമ്മേളനം മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ കളക്ടർ അരുൺ കെ വിജയൻ അധ്യക്ഷനായി. മേയർ മുസ്ലിഹ് മഠത്തിൽ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ രത്നകുമാരി എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുത്തു. ഈ വർഷത്തെ സംസ്ഥാന കൃഷി അവാർഡ് ജേതാക്കളെ ചടങ്ങിൽ ആദരിച്ചു. ഉദ്ഘാടന ചടങ്ങിന് ശേഷം ഗായിക സജില സലീമിന്റെ ഗാനമേളയും ഉണ്ടായിരുന്നു. Innariyan-news kerala, Kannur.
ഉം. ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.